താങ്കളെ
ഈ PR agency ഇല്ല ഇല്ല എന്ന് മുഹമ്മദ് റിയാസ് ഇന്ന് രാവിലെ ഇപ്പൊ അങ്ങ് വരുന്നതിന് തൊട്ട് മുമ്പ് പോലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ഇന്നലെ മന്ത്രി വി അബ്ദുറഹ്മാനും PR agency ഇല്ല എന്ന് പറയുന്നു. പക്ഷെ ഹിന്ദു പത്രത്തിന്റെ വിശദീകരണത്തിൽ കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ കൊടുക്കുന്നു. എന്തിനാണ് ഈ നുണ പറയുന്നത് സർക്കാർ?
അല്ല, അത് തന്നെയല്ലേ സത്യമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ഈ വിഷയം ഉന്നയിച്ചതിന് ശേഷം കഴിഞ്ഞ 1.5 മാസമായിട്ട് ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് സത്യസന്ധമായിട്ട് പാർട്ടീൻ്റെ അടുത്തു നിന്നോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നോ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പോഴും ആകത്തുക എന്താ പറഞ്ഞത്? ഇന്നലെ ഈ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? അദ്ദേഹം ഇവിടെ ഈ നടന്ന കാര്യങ്ങളെക്കുറിച്ച് മിണ്ടുന്നില്ല. ഞാൻ പറഞ്ഞു, ഒരു ജുഡീഷ്യൽ അന്വേഷണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ആ അന്വേഷണത്തിൽ എന്നെ ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞു. ധൈര്യമുണ്ടോ ഈ ഗവൺമെന്റിന്? അപ്പൊ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞതിലേക്കല്ലേ വിരൽ ചൂണ്ടുന്നത്? ഈ പറയുന്ന സുജിത് ദാസും അജിത് കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി ഉൾപ്പെടെയുള്ള നെക്സസ് തന്നെയാണ് ഈ 3 കൊല്ലം ഈ സ്വർണ്ണ വേട്ടയും സ്വർണം പൊട്ടിക്കലും ഉരിക്കലും നടത്തിയത് എന്നൊരു യാഥാർത്ഥ്യമില്ലേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ധൈര്യം ഉണ്ടെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് കൊടുക്കട്ടെ. ധൈര്യമുണ്ടോ? വെല്ലുവിളിക്കുക. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം പറഞ്ഞു. ഇപ്പോഴും അതൊന്നുമില്ല. ഇന്നലത്തെ ഈ പറയുന്ന എന്താ? ഇതിന് പിന്നിൽ ദേശദ്രോഹ ശക്തികളുണ്ട്. ഇന്നലെ കുറച്ച് മയപ്പെടുത്തി ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇതുവരെയുള്ളതിൽ നിന്ന് ചെറിയ മയപ്പെടുത്തി. എന്നാലും വിഷയം അത് തന്നെയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. എന്താ ഇതിൽ നിന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഇതൊരു പച്ചയായ യാഥാർത്ഥ്യമായി ജനങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. അന്വേഷണം അതുപോലെ തന്നെ നാളെയാണ് ഇപ്പോൾ ഒരു മാസം തികയുന്നത്. എന്തായിരിക്കും അന്വേഷണ റിപ്പോർട്ട് എനിക്കറിയില്ല. ഇന്നലെ ഉച്ചയ്ക്ക് വൈകിട്ട് 4 മണിക്കാണ് വിജിലൻസ് DYSP അടക്കമുള്ള സംഘം തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട് എൻ്റെ അടുത്ത് നിന്ന് മൊഴിയെടുക്കാൻ വരുന്നു. ഞാൻ പറഞ്ഞു മൊഴി തരാൻ പറ്റില്ല, നാളത്തെ റിപ്പോർട്ട് കഴിയട്ടെ. നിങ്ങൾ എവിടെയായിരുന്നു വിഷയം? നാളെ റിപ്പോർട്ട് കൊടുക്കേണ്ടതിന് ഇന്നലെ വൈകിട്ട് 4:30 മണിക്ക് ഇവർ വന്ന് എൻ്റെ അടുത്ത് മൊഴിയെടുക്കാൻ ശ്രമിക്കുന്നതാണ്. എത്ര അപഹാസ്യമാണ് ഈ അന്വേഷണം.
SIT ആണോ? അല്ല, വിജിലൻസ്. SIT.
SITയുടെ ഭാഗമായിട്ട് വിജിലൻസ്, SITയിലെല്ലാം ഉണ്ട്. സാമ്പത്തിക അഴിമതി ആരോപണം അന്വേഷിക്കുന്ന വിജിലൻസാണ്. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അത് കേരളത്തിൽ ജനങ്ങൾ മനസ്സിലാക്കട്ടെ.
അവർക്ക് 6 മാസം സമയമുള്ള ആ സംഘമാണോ അത്? 6 മാസം.
ഈ ഒരു മാസത്തെ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഈ വിഷയങ്ങൾ പ്രഥമ ദൃഷ്ടിയ അതിൽ അന്വേഷണം നടത്താനാണല്ലോ ഒരു മാസം വെച്ചത്. അതിലിതൊക്കെ വരുമല്ലോ, ഇതിലിതൊക്കെ വരുമല്ലോ.
മൊഴി മൊഴിയെടുക്കാൻ വിളിപ്പിച്ചു എന്നാണ് പറഞ്ഞത്.
അല്ല, മൊഴിയെടുക്കാൻ ഇവിടെ വന്നിരുന്നു.
അങ്ങ് മൊഴി നൽകിയില്ല.
ഞാൻ മൊഴി നൽകിയിട്ടില്ല. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് കാണാമെന്ന് പറഞ്ഞു. ഞാൻ ഈ 1-ാം തീയതി 30 ദിവസം തികയുന്ന അന്വേഷണ റിപ്പോർട്ടൊന്ന് കാണട്ടെ, എന്നിട്ട് വേണമല്ലോ മൊഴി കൊടുക്കണോ വേണ്ടില്ലെങ്കിൽ ആ പരാതി അങ്ങോട്ട് പിൻവലിച്ചാൽ മതിയല്ലോ. വെറുതെ ഈ നാടകത്തിന് എന്തിനാ ഞാൻ നിൽക്കുന്നത്? ഞാൻ നിൽക്കാൻ തയ്യാറല്ല. എനിക്ക് കോടതിയെ സമീപിക്കാനേ മാർഗമുള്ളൂ.
ഹിന്ദു ലേഖനം മാത്രമല്ല, മുൻപ് പ്രത്യേകിച്ച് കോവിഡ് സമയത്തൊക്കെ മുഖ്യമന്ത്രി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നിയന്ത്രിക്കുന്ന PR ഏജൻസികളാണെന്ന ആരോപണം പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. അന്നൊക്കെ അത് നിഷേധിക്കുക ചെയ്തത്. PR ഏജൻസികൾ മുമ്പേ ഉണ്ടായിരുന്നു,
അതെ, ഇപ്പൊ അംഗീകരിച്ചില്ലേ? ഇപ്പൊ അംഗീകരിച്ചില്ലേ?
അല്ല മുൻപ് ഉണ്ടായിരുന്നു.
അതേന്ന് മുമ്പ് ഇതുണ്ടായിട്ടുണ്ടാവും.
നമുക്കറിയില്ലല്ലോ.
ഈ ഹിന്ദു പറഞ്ഞ വിശദീകരണത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞതിനേക്കാൾ കൂടുതൽ അധിക വാക്കുകൾ PR agency എഴുതി കൊടുത്തതാണ് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചത് എന്നാണ് ഹിന്ദു പറഞ്ഞത്. അപ്പോൾ PR agency ഉണ്ട് എന്നതിനപ്പുറം മുഖ്യമന്ത്രി പറഞ്ഞതിനേക്കാൾ കൂടുതൽ എഴുതി ചേർക്കാൻ മാത്രം ശക്തിയുള്ള PR ഏജൻസികളാണോ മുഖ്യമന്ത്രി നിയന്ത്രിക്കുന്നത്?
ഇതൊക്കെ നാടകല്ലേന്ന്, നാടകല്ലേ? മുഖ്യമന്ത്രി ഈ ഇൻട്രാക്ഷൻ കൊടുക്കും, ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ അവിടെ റെക്കോർഡിംഗ് ഉണ്ടല്ലോ, റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ. ഹിന്ദു അതൊന്ന് പുറത്തു വിടട്ടെ അവിടെ റെക്കോർഡ് മുഖ്യമന്ത്രിയുമായിട്ടുള്ള. ഞാൻ വെല്ലുവിളിക്കാതെ പുറത്തു വിടാൻ ഹിന്ദു തയ്യാറുണ്ടോ? അങ്ങനെ ഇത് കട്ട് ചെയ്തുകൊണ്ടാണ് ഹിന്ദു പുറത്തു വിടുന്നെങ്കിൽ ആ CD പുറത്തു നിൽക്കാൻ തയ്യാറുണ്ടോ? ഫോറൻസിക്കിന് കൊടുക്കാലോ. ഇതിൽ വല്ല മാനിപ്പുലേഷൻ നടത്തിയിട്ടുണ്ടോ, കട്ട് ചെയ്തിട്ടുണ്ടോ, ആഡ് ചെയ്തിട്ടുണ്ടോ നോക്കാലോ. ജനങ്ങളെ സംശയം ദൂരീകരിക്കണ്ടേ ഗവൺമെന്റ്? ഇങ്ങനെ പറഞ്ഞു പോയാൽ മതിയോ? അവർ പറയുന്നത് എന്തും വിശ്വസിക്കുക, ജനങ്ങൾ മനസ്സിലാക്കുന്നത് തെറ്റാണെന്ന് അവർ പറയാതെ അംഗീകരിച്ചു കൊടുക്കുക കേരളീയ സമൂഹം. അതിപ്പോ
ഈ മുഖ്യമന്ത്രി ഇന്നലെ ചോദിച്ചത് സ്വർണ്ണക്കടത്തുകാർക്കെതിരെ നടപടിയെടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് ചിലർക്ക് പൊള്ളുന്നത്, അത് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് ഇന്നലെയും അദ്ദേഹം ആവർത്തിക്കുകയുണ്ടായി.
എന്റെ പൊന്നു സുഹൃത്തെ തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഈ കൊണ്ടുവന്നതിനെ കുറിച്ച് ഇവർ അന്വേഷിച്ചോ? ആരിത് കൊടുത്തു വിട്ടു എന്ന് പോലീസ് അന്വേഷിച്ചോ? മുഖ്യമന്ത്രി പറയുന്ന മുഖ്യമന്ത്രിയുടെ പോലീസ് അന്വേഷിച്ചോ? ഒരാളെ കണ്ടെത്തിയോ? അത് പോട്ടെ, അത് പോലീസിന് സാധിക്കില്ല, വിദേശത്ത് നിന്ന് വരുന്നതാ. ഇത് കൊണ്ട് കൊടുക്കാൻ ആർക്ക് വേണ്ടിയാണ്? ഈ പാവപ്പെട്ട 500,000 റുപ്യക്ക് പണിയെടുക്കുന്ന, റിയാലിന് പണിയെടുക്കുന്നവരാ. ഇത് വാങ്ങാനൊരു ടീം അവിടെ ഉണ്ടല്ലോ, ഇവരും അവർ കണക്റ്റഡ് ആണല്ലോ. അങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്തോ, കേസിൽ ബുക്ക് ചെയ്തോ? എന്താ മുഖ്യമന്ത്രി പറയുന്നത്? ഇതിലെന്താ അടിസ്ഥാനമുള്ളത്?